പാറുക്കുട്ടിയുടെ ഈ യാത്ര ഒരു സ്ഥലം വരെ പോകാനുള്ള യാത്ര തന്നെയാട്ടോ. എന്താ വെച്ചാൽ പാറുവിനെ ഉണ്ണിമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിമോള് ജസ്റ്റ് ഒന്ന് കാണണം, എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. ആ യാത്രയാണ് പാറുവിനുള്ളത്.
ഉണ്ണിയേ, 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 ഉണ്ണി.
അങ്ങനെ പാറു നടന്ന് അവിടെ വീട്ടിലെത്തി.
ആ വാ പാറു, കേറിയിരിക്കി.
ഇല്ലടി, കേറുന്നില്ല. ഈ വിളിച്ച കാര്യം പറ.
കേറണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വാ.
ആ പറ.
എന്നോട് അപ്പുക്കുട്ടനൊരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ടേനു.
ഉണ്ണി, എനിക്ക് എൻ്റെ ഒരു ഹെൽപ്പ് വേണം ഇനി.
എന്ത് ഹെൽപ്പ് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ ചെയ്തുതരാം.
എനിക്ക് പാറുമോളെ ഭയങ്കര ഇഷ്ടമാണ്. പാറുമോൾക്ക് ഇന്നെയാണ് തീരെ ഇഷ്ടമല്ല.
അതിനിപ്പം ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് അവളെ ഇഷ്ടമാണെന്നൊന്ന് ഈ പാറുവിനോട് പറയുമോ?
അത് ഈ കുറേ പറഞ്ഞല്ലേ, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് എന്താ മാറ്റം ഉണ്ടാവുക?
എന്തായാലും ഈ ഒന്ന് പറഞ്ഞു നോക്ക്, ഓക്കെന്തേ മാറ്റം ഉണ്ടായാലോ?
ഉം, ഞാൻ പറഞ്ഞു വെക്കാം, എന്നിട്ട് എന്നോട് പറയാം.
എന്ത് കാര്യം?
എന്നോട് എനിക്ക് അപ്പൂൻ്റെ ഒരു കാര്യമാണ് പറയാനുള്ളത്, ഈ ഇങ്ങോട്ട് വരുമോ?
ആ ഈ പറ.
അപ്പൂന് എന്നെ ഇഷ്ടമാണെന്ന് എന്നോട് പറയാൻ പറഞ്ഞേനി.
പറയാനായി ഇപ്പൊ എന്നെ അങ്ങോട്ട് വിളിച്ചേ?
ഈ എന്തായാലും ഇതിലെ പോവല്ലേ, അപ്പൊ പറയാന്ന് വിചാരിച്ചിട്ട് എന്നെ വിളിച്ച്.
എനിക്കത് ആലോചിച്ച് തന്നെ മനസ്സിലാവില്ല ആ റിലേഷൻ നടക്കൂലാന്ന്. പിന്നെ എന്തിനാ എന്നെ അങ്ങോട്ട് വിളിച്ചേ?
ഓ എന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞതാ, അല്ലാണ്ട് വേറൊന്നുമല്ല.
അതൊന്നും നടക്കാൻ പോണില്ല. പിന്നെ എന്തിനാ അതിനെ പറ്റി ഇങ്ങനെ പറയണേ?
എടി നടക്കുമല്ലോ ഇപ്പൊ എങ്ങനെയാ തീരുമാനിക്കാൻ പറ്റുക? ഇത് കസിൻസ് ആണല്ലോ തന്നെ ശരി തന്നെയാ. ആ അങ്ങനെ പറയാൻ ഒക്കൂലല്ലോ, ചില റിലേഷൻഷിപ്പ് ഒക്കെ നടക്കൂലേ.
എടി ഇതെന്തായാലും നടക്കാൻ പോണില്ല, എനിക്ക് അതാ തോന്നണേ.
ഈ എന്തായാലും അപ്പുക്കുട്ടനെ ഒന്ന് കാണണം, ഓന് നല്ല വിഷമമുണ്ട് ഈ ഓൻ പറഞ്ഞിട്ട്.
ഇനിയിപ്പോ അവനെ കാണണോന്ന് വരെ ഞാൻ ആലോചിക്കും. എൻ്റെ സ്വപ്നങ്ങളിൽ വരെ അവനാണ്.
ഈ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാ മതി, അല്ലാണ്ട് അധികം സംസാരിക്കാൻ ഞാൻ പറയുന്നില്ല. എന്തായാലും അവനൊന്ന് കണ്ടേക്ക്, ലാസ്റ്റായിട്ട് ഒരു തവണയൂടെ.
ഉം, എന്തായാലും കാണാം, നീ പറഞ്ഞല്ലേ. നോക്കിയ ബൈ.
പാറു നിക്കോ,
എന്തേ?
ഈ ഓനോട് കാര്യമൊക്കെ പറയ്. ഓൻ ചെറിയ കുട്ടിയല്ലോ, മനസ്സിലാക്കാണ്ടക്കൂല. ഓനെ വെറുതെ വിഷമിപ്പിക്കാൻ നിക്കണ്ട.
എന്നാ ആയിക്കോട്ടെ, ശരി, ഞാൻ പോവാ.
ഇനി അപ്പുക്കുട്ടനാരും വിഷമിപ്പിക്കാണ്ടെന്നാ മതി. ഓൻ എന്നോട് പറഞ്ഞപ്പോൾ ശരിക്കും ഓൻ നല്ല വിഷമമുണ്ട്. എന്തൊക്കെയായാലും ഓൾ ഓനോട് കാര്യങ്ങളൊക്കെ പറയാൻ മതിയാവൂലേ? അപ്പുക്കുട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെ ഇരിക്കെ പാറുവിൻ്റെ യാത്ര അങ്ങോട്ട് തുടരാണ് കേട്ടോ. പാറു നേരെ പോകുന്നത് എങ്ങോട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആസ് യൂഷ്വലി പാറു വാക്ക് ചെയ്യുന്ന അതേ വഴി കൂടെ അതേ സ്ഥലത്തേക്ക് തന്നെ. അങ്ങനെ പാറു നടന്ന് നടന്ന് അവിടേക്ക് എത്താനായി. അവളെ മനസ്സിൽ ആകെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എന്താ അപ്പുക്കുട്ടനോട് പറയും, എങ്ങനെ അവനെ ഫേസ് ചെയ്യും എന്നുള്ള ചിന്തയിലാണ് പാറു നടക്കുന്നത്. അതേപോലെ അപ്പു അവളെ തേടിയുള്ള യാത്രയിലുമാണ്. അപ്പുവിൻ്റെ സൈക്കിളോട്ടം എന്നത്തെയും പോലെ ആ സ്ഥലത്തെത്തിയിട്ട് അപ്പു നിൽക്കുകയും ചെയ്യും. ആസ് യൂഷ്വലി അവർ കാണുന്ന പോലെ അവർ സംസാരിക്കാനും പോവാണ്.
എന്നോട് കാത്തു കഴിഞ്ഞോ?
ആ ബേബി, ഞാൻ ബേബിനും കാത്ത് നിൽക്കായിരുന്നു.
എടാ ഈ നിന്നെങ്ങനെ കാത്തു നിൽക്കിയത്, നമ്മള് റിലേഷൻ നടക്കൂല.
അതെന്താ ബേബി, അത് നടക്കൂ. മനസ്സ് വെച്ച് നടക്കാതെ എന്തെങ്കിലും കാര്യമുണ്ടോ ബേബി?
ഇല്ലടാ, ഈ എൻ്റെ അനിയനല്ലേ, അവൻ നടക്കൂല.
നടക്കൂലെങ്കിലും ഞാൻ ബേബീൻ്റെ വയ്യാതെ ഇങ്ങനെ നടന്നോട്ടെ. ബേബിക്ക് അത് ബുദ്ധിമുട്ടാവോ?
സത്യം പറഞ്ഞാൽ നടക്കൂല. പിന്നെ എന്തിനാ ഈ വയ്യാലെ നടക്കുന്നത്?
ബേബി മഴ കൂടുക, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോയി നന്ദുപാപ്പനാട് ഇരുന്ന് സംസാരിച്ചാലോ?
ഇനിയിപ്പൊ എന്ത് സംസാരിക്കാനാ ഉള്ളത്? എനിക്കെൻ്റെ വീട്ടിൽ പോണം.
അങ്ങനെ പറയല്ലേ ബേബി, ഒരു അഞ്ച് മിനിറ്റ് നന്ദുപാപ്പൻ്റെ വീട്ടിൽ പോയി സംസാരിക്കാം.
എന്നാ വാ, നമ്മക്ക് പോവാ.
ബേബി, ബേബിന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ അടുത്തൊക്കെ തന്നെയാ. ഈ ഇപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
ഞാൻ നാലിലെത്തി.
അത്ര എത്തിയിട്ടല്ലേ ഉള്ളൂ.
റീന വല്യമ്മേ,
വല്യമ്മേ,
റീന വല്യമ്മ ആടി ഇടയുണ്ടാവും, നമുക്ക് ഇവിടെ കുത്തിരിക്കാം. ബേബി എന്താ അത് ആലോചിക്കുന്നേ?
ഞാനൊന്നും ആലോചിക്കുന്നില്ല. കുറച്ചേരം ഇവിടെ ഇരിക്കാലോ വെച്ചിട്ടാ ഞാൻ വന്ന്.
അല്ലാണ്ട് ബേബി എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല പോന്ന്.
അപ്പുക്കുട്ടാനോട് എത്ര തവണയായി പറയുന്നു, യാ എന്നെ ഇങ്ങനെ പറയല്ലേ.
ഞാൻ ബേബിനെ കുറേ സ്വപ്നം കണ്ടിന്, അതേപോലെ നയിക്കൂടെ ശരിക്കലും ബേബിക്ക്?
ഞാനും കുറേ പൊട്ട സ്വപ്നങ്ങൾ കാണലുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന സ്വപ്നമൊന്നും കാണരുതേന്നാ.
ബേബി നല്ല കാര്യങ്ങൾ ചെയ്താലേ നല്ല സ്വപ്നം ഉണ്ടാവുള്ളൂ.
ഏ സ്വപ്നത്തിനുണ്ട് ഇനി കണക്കും കാര്യങ്ങളൊക്കെ.
ഇപ്പോഴാണോ ബേബിക്ക് അത് മനസ്സിലായി?
അയ്യോ നിർത്തുവോ? വല്യമ്മ എവിടെ പോയി? വല്യമ്മേ,
എനിക്ക് വല്യമ്മേനൊന്നും വിളിക്കല്ല, എനിക്ക് എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറയാനുണ്ട്.
എനിക്ക് എന്നോട് ഒന്ന് രണ്ട് കാര്യമൊന്നും പറയാനില്ല. വല്യമ്മേ,
വല്യമ്മേ വല്യമ്മേ
വല്യമ്മേ.
വല്യമ്മേ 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 വല്യമ്മേ.
ആ മക്കളെ, നിങ്ങളെപ്പോഴേ വന്നേ? ഞാൻ അറിഞ്ഞില്ലേ ഇനി കേട്ടോ. അല്ല, നിങ്ങളെപ്പോഴേ ഒരുമിച്ചായതെങ്ങനെ?
ആ വല്യമ്മ നമ്മുടെ വരെ വന്നപ്പോ അപ്പുക്കുട്ടനെ കണ്ടതാ.
അതെ, മോക്ക് സ്കൂളിലേ ഇന്ന്?
എന്ന് ക്ലാസ്സില.
അതെ, അപ്പൂട്ടനോ പോയി വന്നതാ? ആ ആ ആ എന്താ വേണ്ട? ഭക്ഷണം കഴിച്ചാണോ അല്ലേ? ചായയോ വെള്ളമോ എന്താ എടുക്കണ്ടേ ഞാൻ?
ഒന്നും വേണ്ട, അയച്ചെന്നാ ഞാൻ.
മോനെന്താ വേണ്ടേ?
ഒന്നും വേണ്ട വല്യമ്മേ.
എന്നാലും വലിയ എന്തേ ഒന്ന് എടുക്കാം. ഞാൻ മുട്ടായിയോ എന്തേ ഉണ്ടോ നോക്കട്ടെ.